ലാഭമെടുക്കലുകാരും ദുശങ്ക വിചാരിച്ച് ഒഴിഞ്ഞു മാറുന്നവരുമൊക്കെ ചേർന്ന് വിപണി ഈ ആഴ്ച വളരെ കലുഷിതമായിരുന്നു. അതിനിടയിൽ റിസർവ് ബാങ്കിൻ്റെ പണനയ പ്രഖ്യാപനം വ്യാഴാഴ്ച ഉണ്ടായിരുന്നു. വിപണി മോഹിച്ചതുപോലെയോ ആഗ്രഹിച്ചതുപോലെയോ ഉള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. പക്ഷേ സാധാരണഗതിയിൽ റിസർവ് ബാങ്കിൽ നിന്ന് ഈ ആഴ്ചകളിൽ പ്രതീക്ഷിക്കുന്ന ഒരു നയം വന്നു. എങ്കിലും അതിൻ്റെ പേരും പറഞ്ഞ് വിപണി വീണ്ടും വളരെയേറെ താഴ്ന്നു. മൊത്തത്തിൽ ഈ ആഴ്ച പ്രധാനപ്പെട്ട സൂചികകളെല്ലാം നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതിന് തക്ക കാരണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഡിസംബറിൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം വളരെ ആവേശത്തോടു കൂടി ഉയർന്നു വന്ന വിപണി ബജറ്റ് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുകയാണ്. ആ ചാഞ്ചാട്ടം ഇന്നും തുടർന്നു. ഇന്നലെ ഏതാണ്ട് ഒരു ശതമാനം താഴ്ന്ന വിപണി ഇന്ന് ഒരു മൂന്നിലൊന്ന് നാലിലൊന്ന് ഒക്കെ തിരിച്ചു കയറി. ഇന്നലെ വലിയ താഴ്ച നേരിട്ട ബാങ്ക് ഓഹരികൾക്ക് സാമാന്യം മോശമല്ലാത്ത തിരിച്ചു കയറ്റം ഇന്ന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തേക്കാൾ പുതുതായി എന്താണ് ബാങ്കിങ് മേഖലയിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. പക്ഷേ വിപണിയിലെ വിൽപ്പനക്കാരും തൽക്കാലത്തേക്ക് ഈ വിപണിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരും ഒക്കെ കൂടുതലുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടൊക്കെ തന്നെയാണ് റിസർവ് ബാങ്കിൻ്റെ പോളിസിയുടെ പേരിലും ബജറ്റിൽ ഇല്ലാത്ത പ്രഖ്യാപനങ്ങളുടെ പേരിലുമെല്ലാം വിപണി താഴ്ത്തുന്നത്, അതുപോലെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നതും. അപ്പോൾ ഇതിലേക്കൊക്കെ യുക്തിസഹമായ നിയമങ്ങളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കൂടുതൽ സാഹചര്യങ്ങളിൽ ലാഭമെടുക്കലും മറ്റ് സാഹചര്യങ്ങളിൽ നാളെ സംബന്ധിച്ചുള്ള ആശങ്ക കൊണ്ട് വിറ്റൊഴിയുന്നതും ഇത് രണ്ടുമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ എൽ ഐ സി ഓഹരി ഇന്ന് രാവിലെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വരെ കയറിയതാണ്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വരെ കയറുകയും ഏതാണ്ട് രാജ്യത്തെ നാലാമത്തെ വലിയ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാവുകയെല്ലാം ചെയ്തു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ആ ഓഹരി അങ്ങ് താഴ്ന്നു, ഏതാണ്ട് എൺപത് രൂപയോളം താഴ്ന്ന് ആണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നാലാമത്തെ സ്ഥാനത്ത് നിന്ന് വീണ്ടും ആറാമത്തെ സ്ഥാനത്തേക്ക് അതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എത്തി. അതുപോലെ കഴിഞ്ഞ ദിവസം ഒത്തിരി താഴോട്ട് പോയ I C I C I bank അടക്കമുള്ള ഓഹരികൾ പലതും ഇന്ന് തിരിച്ചു കയറി. I C I C I bank രണ്ട് ശതമാനത്തോളം ഉയർന്നു. അപ്പോൾ I C I C I ബാങ്കിന് വീണ്ടും എൽ ഐ സിയുടെ മുകളിൽ കയറാൻ സാധിച്ചു.
ഈ ദിവസങ്ങളിൽ അധികമാരും ശ്രദ്ധിക്കാതെ സ്ഥിരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓഹരിയാണ് എസ് ബി ഐയുടേത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ കഴിഞ്ഞ ആറേഴ് വ്യാപാര ദിവസങ്ങൾ കൊണ്ട് പത്ത് ശതമാനത്തോളം ഉയർന്നു. ഫെബ്രുവരിയിൽ മാത്രം പത്ത് ശതമാനം ഉയർച്ചയുണ്ടായി. ഇന്ന് മൂന്ന് ദശാംശം എട്ട് ശതമാനം ഉയർന്നാണ് എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയിൽ അത് ക്ലോസ് ചെയ്തത്. മാർക്കറ്റിൽ പല കാരണങ്ങളാലും എസ് ബി ഐക്ക് ഇപ്പോഴത്തേതിനേക്കാൾ കൂടുതൽ വില ലഭിക്കും എന്ന അഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എസ് ബി ഐയെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാട് വിപണി പുലർത്തുന്നുണ്ട്. യെസ് ബാങ്കിൻ്റെ ഓഹരികൾ ഇന്നും നാലര ശതമാനത്തോളം ഉയർന്നു. യെസ് ബാങ്കിൽ ഗണ്യമായ ഓഹരിയുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിൽ വലിയ നല്ലൊരു പങ്ക് വിറ്റഴിക്കുമെന്ന സൂചനയുണ്ട്. അതേസമയം H D F C bank അതിൽ പത്ത് ശതമാനം ഒമ്പതര ശതമാനം ഓഹരി വാങ്ങാനുള്ള അനുമതി വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും സ്ഥാപനങ്ങൾ അതിൻ്റെ ഓഹരി വാങ്ങാൻ തയ്യാറാകുന്നു എന്നുള്ളതുകൊണ്ടായിരിക്കും അതിൻ്റെ ഓഹരി സാമാന്യം തരക്കേടില്ലാതെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. ഇപ്പോൾ മുപ്പത്തിരണ്ട് രൂപ വിലയിലാണ് എത്തിയിരിക്കുന്നത്. വളരെ ദയനീയമായ അവസ്ഥയിലെത്തിയിരുന്ന ഒരു ഓഹരിയാണ് യെസ് ബാങ്ക്. പേ ടി എമ്മിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. അത് അത്ര ശുഭോദർക്കമായ വിവരങ്ങളൊന്നുമല്ല പുറത്തു വരുന്നത്. ഇന്ന് ഓഹരി ഒരവസരത്തിൽ ഒമ്പതര ശതമാനം വരെ താണിട്ട് പിന്നീട് ആറ് ശതമാനം നഷ്ടത്തിൽ അവസാനിച്ചു. പേ ടി എമ്മിൻ്റെ ബിസിനസ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച ഒരു സൂചനയും റിസർവ് ബാങ്ക് ഗവർണർ ഇന്നലെ നൽകിയില്ല. പേ ടി എമ്മിൽ രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായിട്ടുള്ള അപാകതകളാണ് പ്രധാന പ്രശ്നമെന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. സംശയാസ്പദമായ ഇടപാടുകൾ ഗവൺമെൻറ്റിനെ അറിയിക്കണമെന്നുള്ളതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അതുപോലെ മറ്റ് പേരുകളിൽ ഇടപാടുകൾ നടത്താൻ അനുവദിക്കാൻ പാടില്ല, അത് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാന പ്രശ്നം എന്നത് ആണ് പുതിയ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. I T C ഓഹരി ഇന്നലെ നാല് ശതമാനത്തോളം ഇടിഞ്ഞിരുന്നു. I T സിയുടെ മാതൃകമ്പനിയായ ബ്രിട്ടീഷ് അമേരിക്കൻ ടുബാക്കോ അവർക്ക് ഇതിൻ്റെ അകത്തുള്ള ഇരുപത്തൊമ്പത് ശതമാനം ഓഹരിയിൽ നാല് ശതമാനം വിറ്റഴിച്ചാലോ എന്ന് ആലോചിക്കുന്നുവെന്ന് അറിയിച്ചതാണ് പ്രധാന കാര്യം. നാല് ശതമാനം വിറ്റ് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു തുക ലഭിക്കും. I T സിയിലെ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. കാരണം ഏത് ഡയറക്ടർ ബോർഡ് അംഗത്തെ നിയമിക്കണമെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം എതിര് വോട്ടുണ്ടെങ്കിൽ സാധിക്കില്ല. ഇരുപത്തഞ്ച് ശതമാനം ഓഹരി എല്ലായ്പ്പോഴും I T C കൈവശം വയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആ സാഹചര്യത്തിലായിരുന്നു ഇന്നലെ വാർത്തകളൊക്കെ വന്നത്. എങ്കിലും ഇന്നലെ നാല് ശതമാനം ഇടിവുണ്ടായി. ഇന്ന് ഓഹരി ഏതാണ്ട് ഒരു ശതമാനം തിരിച്ചു കയറിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ബിസിനസ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ജിയോ ഫിനാൻസ് ഫിനാൻഷ്യൽ സർവീസസ് റിലയൻസിൻ്റെ ജിയോ വിപണിയിൽ അഞ്ച് ശതമാനത്തോളം ഉയർന്നു. എന്താണ് അത് സംബന്ധിച്ച വാർത്തകൾ അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് മാത്രം വ്യക്തമായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമെന്ന് പൊതുവെ സംസാരിക്കുന്നുണ്ട്.
ഗുജറാത്ത് മിനറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ കുറേ കാലമായിട്ട് വിപണിയിലൊരു ഡാർലിംഗ് ആയിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ മൂന്നാം പാദ റിസൾട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ വിപണിക്ക് അത്ര രസിച്ചില്ല. ലാഭമാർജിൻ മുപ്പത്തൊമ്പത് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. വരുമാനം ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞു. പ്രവർത്തന ലാഭവും ഇടിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഓഹരിയുടെ വില പതിനൊന്ന് ശതമാനം താഴ്ന്നാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഗുജറാത്ത് മിനറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഗുജറാത്തിൽ ഒരു കുത്തക ഉള്ള കമ്പനിയാണ്. അവർ അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഭൂരിപക്ഷ ഓഹരി ഉള്ള ഒന്നാണ്. അത് നന്നായിട്ടാണ് അടുത്ത കാലം വരെ ഓടിക്കൊണ്ടിരുന്നത്. ഗ്രാസിമിൻ്റെ റിസൾട്ട് ഇന്ന് വന്നു. അറ്റാദായത്തിൽ നാൽപ്പത് ശതമാനം കുറവുണ്ട്. പ്രതി ഓഹരി വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനം കുറവുണ്ട്. വരുമാനം റവന്യൂവിൽ ഒരു പന്ത്രണ്ട് ശതമാനം വർധനയുണ്ട്. അപ്പോൾ റവന്യൂ വർദ്ധിച്ചിട്ടും അറ്റാദായമൊക്കെ കുറയുക എന്നുള്ള സാഹചര്യമാണ് ഉണ്ടായത്. എങ്കിൽ പോലും ഗ്രാസിമിൻ്റെ ഓഹരി ആറ് ശതമാനം നേട്ടത്തിലാണ് അവസാനിച്ചത്. ഗ്രാസിമിൻ്റെ ഭാവിയെ സംബന്ധിച്ച് മാനേജ്മെൻറ്റ് നടത്തിയിട്ടുള്ള കമൻട്രി അത് കൂടുതൽ പ്രത്യാശാഭരിതമായ ഒരു കമൻട്രി ആയിരുന്നു. അത് ഒരു കാരണം. രണ്ടാമത് മോർഗൻ സ്റ്റാൻലി അതിനെ വിശകലനം ചെയ്ത് ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതനുസരിച്ച് പതിനഞ്ച് ശതമാനം കൂടി ഇതിൻ്റെ ഓഹരി വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയിലേക്ക് അതിൻ്റെ ഗ്രാസിമിൻ്റെ ഓഹരി വില എത്തുമെന്നാണ് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലാണ് അതിൻ്റെ വ്യാപാരം അവസാനിച്ചത്. അൾട്രാടെക് സിമൻറ്റ്, ആദിത്യ ബിർള ക്യാപിറ്റൽ തുടങ്ങിയവയുടെയൊക്കെ ഹോൾഡിംഗ് കമ്പനിയാണ് ഗ്രാസിം എന്നുള്ളത് ആ കമ്പനിയുടെ ഒരു വലിയ ബലവും നേട്ടവുമാണ്. ആ കം അൾട്രാടെക്കും ആദിത്യ ബിർള ക്യാപിറ്റലും എല്ലാം ലാഭം നന്നായിട്ടുള്ള കമ്പനികളാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ലാഭം ഇത് എപ്പോഴും ഉണ്ടാകും. പിന്നീട് പഴയ രീതിയിലുള്ള അവരുടെ വിസ്കോസ്, സ്റ്റേപ്പിൾ ഫൈബർ തുടങ്ങിയിട്ടുള്ള നൈലോ തുടങ്ങിയ നൈലോൺ വരെയുള്ള വ്യാപാരം അത് വേറെ. അപ്പോൾ ആ നിലയ്ക്ക് അവർക്ക് ഇനിയും സാധ്യതകളുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇന്ന് രാജ്യത്തെ പെട്രോളിയം മാർക്കറ്റിംഗ് കമ്പനികൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ മുതൽ ഉള്ളവയെല്ലാം ഇന്ന് താഴോട്ട് പോയി. ചെന്നൈ പെട്രോ ആറ് ശതമാനം ഇടിഞ്ഞു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആറ് ശതമാനം താഴ്ന്നു. ബി പി സി എൽ ഒരു ശതമാനവും എച്ച് പി സി എൽ നാല് ശതമാനമൊക്കെ താഴ്ന്നു. എം ആർ പി എൽ ആറ് ദശാംശം രണ്ട് ശതമാനം താണപ്പോൾ ഒ എൻ ജി സി രണ്ട് ശതമാനം താണു. അപ്പോൾ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കമ്പനികൾക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളും ഓരോന്നിനും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളിലും ഒന്നും മാറ്റങ്ങളില്ല. ആകെയുള്ളത് ആഗോള തലത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ക്രൂഡ് ഓയിലിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. ഈ ദിവസങ്ങളിൽ പൊതുവെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം വിപണിയിൽ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള താഴ്ചയാകാം ഒരുപക്ഷെ.
Hindustan copper, G general insurance corporation, power finance corporation, R E C തുടങ്ങിയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഇന്ന് ആറ് മുതൽ എട്ട് വരെ ശതമാനം താഴോട്ട് പോയി. പലതിൻ്റെയും റിസൾട്ടുകളുടെ മോശമല്ല, പലതിനെ സംബന്ധിച്ചും വിൽ നല്ല അഭിപ്രായം തന്നെയാണ് വിപണിക്കുള്ളത്. പക്ഷേ പല ഭാഗത്തു നിന്നും വിൽപ്പന സമ്മർദ്ദം വരുന്നു. പ്രത്യേകിച്ചും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിൽപ്പന സമ്മർദ്ദം കൂടുതലുണ്ട്. അതാണ് പ്രധാന പ്രശ്നമെന്ന് തോന്നുന്നു. ഓർക്കിഡ് ഫാർമസ്യൂട്ടിക്കൽസ് നല്ല തിളങ്ങുന്ന മൂന്നാം പാദ റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഓഹരി വരുന്ന അവസരത്തിൽ പത്തൊമ്പത് ശതമാനം വരെ ഉയർന്നു. പിന്നീട് പതിനാലര ശതമാനം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. kerala ആസ്ഥാനമായിട്ടുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് മൂന്നര ശതമാനം താഴ്ന്നു. ധനലക്ഷ്മി ബാങ്കിൻ്റേത് ഒന്നര ശതമാനം താഴ്ന്നു. ഫെഡറൽ ബാങ്ക് നേരിയ താഴ്ചയിൽ ക്ലോസ് ചെയ്തു. മാർ എം ആർ എഫിൻ്റെ ഓഹരി ഇന്ന് വളരെ നല്ല റിസൾട്ട് പ്രസിദ്ധീകരിച്ചെങ്കിലും താഴോട്ട് പോയി. അവരുടെ ലാഭ മാർജിൻ എഴുന്നൂറ്റി മുപ്പത് പോയിൻ്റ്, അതായത് ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം ഉയർന്നു. ഓഹരിയുടെ അല്ല കമ്പനിയുടെ അറ്റാദായം മൂന്ന് മടങ്ങായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഓഹരി വില നാല് ശതമാനം താഴോട്ട് പോയി. കാരണം വളരെ മികച്ചൊരു റിസൾട്ട് പ്രസിദ്ധീകരിച്ച സാഹചര്യത്തിൽ പെട്ടെന്ന് ലാഭമെടുക്കുന്നതിനുള്ള പ്രവണത കൂടി. അതാണ് ഒരു പ്രധാന പ്രശ്നം. രണ്ടാമത് അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാലാം പാദത്തിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ മൂന്നാം പാദത്തിലെ ലാഭത്തിൻ്റെ അത്രയും ഉണ്ടാവില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടൽ വിപണിയിൽ പലർക്കുമുണ്ട്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്പോളോ ടയേഴ്സിനും ജെ കെ ടയേഴ്സിനും എല്ലാം സംഭവിച്ചത്. അവരുടെയും നല്ല റിസൾട്ട് പ്രസിദ്ധീകരിച്ചെങ്കിലും വരുന്ന മാസങ്ങളിൽ കാര്യം അത്ര മെച്ചമല്ല എന്നുള്ളൊരു മുൻവിധിയോട് ഒരു ധാരണ കൊണ്ട് ഓഹരി താഴോട്ട് പോവുകയാണ് ചെയ്തത്. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം അടുത്തയാഴ്ചത്തേക്ക് ചില്ലറ വിലക്കയറ്റത്തിൻ്റെ കണക്കുകളും മറ്റും വിപണിയെ സ്വാ സ്വാധീനിക്കുകയും വല്ലതും ചെയ്യുന്നതായിട്ട് വരുന്നുണ്ട്. ചില്ലറ വിലക്കയറ്റത്തിൽ ജനുവരിയിലെ കണക്ക് അല്പമെങ്കിലും ആശ്വാസം പകരുന്നതാകും എന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷ പോലെ സംഭവിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും കൂടുതൽ പ്രശ്നങ്ങളാകും. വിലക്കയറ്റം നാല് ശതമാനത്തിലേക്ക് താഴ്ന്നാൽ മാത്രമേ നിരക്കുകൾ കുറയ്ക്കുകയുള്ളൂ എന്ന രീതിയിലാണ് റിസർവ് ബാങ്ക് ഗവർണർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത്രയും കാത്തിരിക്കേണ്ട, ഇപ്പോൾ തന്നെ കുറച്ചുകൂടെ എന്നാണ് വിപണി ചോദിക്കുന്നത്. ഏതായിരുന്നാലും വിപണിയുടെയും റിസർവ് ബാങ്കിൻ്റെയും നിലപാടുകൾക്ക് ബലം, ഏതിനാണ് ബലം പകരുക എന്നുള്ളത് തിങ്കളാഴ്ച വരുന്ന റിസൾട്ടിൽ നമുക്ക് പ്രതീ കാണാം. വിദേശ വിപണികൾ കഴിഞ്ഞ ഇന്നലെ വളരെ ദുർബലമായിരുന്നു. ഇന്നും ദുർബലമായിട്ടാണ് ഏഷ്യൻ വിപണികൾ അവസാനിച്ചത്. യൂറോപ്യൻ വിപണികൾ താഴ്ന്നാണ് തുടങ്ങിയിരിക്കുന്നതും. അമേരിക്കൻ വിപണിയിലെ സാഹചര്യവും മറ്റൊന്നായിരിക്കില്ല. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ അടുത്തയാഴ്ചത്തെ ഇന്ത്യൻ വിപണിയുടെ നീക്കങ്ങൾ നമുക്ക് തിങ്കളാഴ്ച വിശകലനം ചെയ്യാം.